ഹായ് ഗൈസ്, നമ്മളങ്ങനെ മുനീശ്വരൻ കുന്നിൽ വന്നെയാണ് ഞാനും അഖിലും കൂടെ. ഗൈസ്, നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. വലിയ മലയാണ്, നല്ല കുത്തനെയുള്ള മലയാണ്. ഈ മല ഫുള്ള് നമ്മൾ കയറി അങ്ങ് ടോപ്പിലും കൂടെ കയറിയിട്ട് ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഞാനും അഖിലും ഉണ്ട്. അഖിലും മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇതിലേക്കൂടെ തിരിച്ചിറങ്ങി പോകാൻ വേണ്ടിയിട്ട്. ഒരു ചെറിയൊരു ചൂടുണ്ട്, അതേപോലെ ഒരു ചെറിയ തണുപ്പുണ്ട്, അത്രയേ ഉള്ളൂ. നല്ലൊരു ക്ലൈമറ്റ് എന്നൊന്നും പറയാൻ പറ്റുന്നൊരവസ്ഥയല്ല. കണ്ടില്ലേ, ഇവിടെയൊക്കെ ആന വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ വഴിയിലേക്ക് എങ്ങനെ വന്നേ നിങ്ങൾ പോയി കണ്ടിട്ടോ. ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
ഗൈസ്, ഞാനും നമ്മുടെ അഖിലും കൂടെ നമ്മളിപ്പം മുനീശ്വരൻ കുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ മുനീശ്വരൻ കുന്നിലേക്ക് നേരെ കുത്തനെയുള്ള റോഡ് കാണുന്നുണ്ട്. സോ 7 മണി തൊട്ട് 6 മണി വരെ സംതിങ് ആണ് ഇതിലെ കൂടെ കേട്ടിരിക്കുന്നത് കേട്ടോ. കുത്തനെയുള്ളൊരു കയറ്റാണ് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മുനീശ്വരൻ കുന്നിലേക്ക് സോ ഇവിടുന്ന് അധികം വലിയ ദൂരമൊന്നുമില്ല കേട്ടോ, അത് പെട്ടെന്ന് എത്തുന്നുണ്ട്. കണ്ടില്ലേ റോഡ് കണ്ടില്ലേ, കോൺക്രീറ്റ് റോഡാണ്. മഴയത്തൊക്കെ ഇത് ഇതിൽ കൂടെ വരുന്ന ഡേഞ്ചർ ആയിരിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് ഇവിടെ ആൾ താമസമൊക്കെ ഇല്ലേ സ്ഥലമാണ്. വണ്ടിയൊക്കെ നമ്മൾ ബൈക്ക് കയറുന്നതിന് പ്രശ്നമൊന്നുമില്ല എന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്ന് കയറുന്നുണ്ട് ഈ മലേൻ്റെ മുകളിലേക്ക്. നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, കുഴപ്പമില്ല. പിള്ളമാരൊക്കെ അതെല്ലാം കൈയെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടല്ലേ. വലിയ ടാസ്ക് ഒന്നുമില്ല കേട്ടോ ഈ റോഡ് കയറ്റാൻ. വണ്ടി സുഖമായിട്ട് കയറുന്ന റോഡാണ്. നമ്മുടെ പാലക്കയം തട്ട് കയറുന്ന പ്രയാസം പോലും ഇല്ല. നല്ല കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് കുറച്ച് ഇറങ്ങി വരാൻ കുറച്ച് ടാസ്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇല്ല, നല്ല വെയിലും കൂടി ഇല്ലോണ്ട് നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം കാണാൻ, നൈസാണ്. ഉണ്ടല്ലേ Munishwaran Kunnu ഈ സ്ഥലത്തിൻ്റെ പേര്. എനിക്ക് തോന്നുന്നത് ഒരു പാറ പോലത്തെ സ്ഥലമാണ്. ഉണ്ടല്ലേ, നമ്മൾ ആ റോഡിൽ നിന്ന സമയത്ത് കുറേ ആൾക്കാർ ഇങ്ങോട്ട് കയറി വരുന്നത് കണ്ടായിരുന്നു. കണ്ടാ നൈസ് കണ്ടില്ലേ. ഓക്കെ, സ്ഥലം നോക്കിയാൽ ഇതിലെ കൂടെ ജീപ്പ് സഫാരി ഒക്കെ ഉണ്ടോന്നൊരു ഡൗട്ടുണ്ട്. കുറേ ആൾക്കാർ വണ്ടി ഇങ്ങോട്ടൊക്കെ വെച്ചിട്ട് കാണുന്നുണ്ട്. ഒരു പുലീൻ്റെ ഒക്കെ സെറ്റപ്പ് കണ്ടില്ലേ. ഇതെവിടെയാ പാർക്കിംഗ് ഇല്ലതെന്ന് നമുക്ക് നോക്കാം.
ഓ നൈസാണ് കേട്ടോ, കാണാൻ അടിപൊളിയുണ്ട് സ്ഥലം. ഇവിടെയൊക്കെയാണ് പാർക്കിംഗ്. കുറച്ച് മുകളിലേക്ക് കയറ്റി വണ്ടി വെക്കാന്ന് തോന്നുന്നു. ഓക്കെ, ഇറങ്ങിക്കോ, ഗിയറിൽ തന്നെ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ മുനീശ്വരൻ കുന്നിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ നല്ല തരിശ് ഭൂമി പോലെയാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, കണ്ടില്ലേ, അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ നൈസ് വ്യൂ പോയിന്റ് ആണ്. കണ്ടില്ലേ സൂര്യൻ. നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഫസ്റ്റത്തെ ട്രെക്കിങ്ങിലേക്ക് കയറിക്കൊണ്ടിരിക്കും കേട്ടോ. വനത്തിൽ അതിക്രമിച്ച് കയറുന്നത് ശിക്ഷാർഹമാണ്. പ്രവേശനം ടിക്കറ്റ് എടുത്തവർക്ക് മാത്രം. കണ്ടില്ലേ, നമുക്കങ്ങനെ ഇല്ലീഗലായിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല ഗൈസ്. ഈ മുനീശ്വരൻ കുന്നിലേക്ക് കയറുന്ന വഴിക്ക് ഈ സൈഡിൽ നമ്മളെ കണ്ടില്ലേ, നമ്മുടെ ഇരുമ്പല്ല കറണ്ട് കമ്പികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ആനയൊക്കെ ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. അല്ലെങ്കിലേ അത്യാവശ്യം നല്ല കുത്തനെയില്ല കയറ്റം അല്ലേ? അല്ലേ, ചിലപ്പം പറയാൻ പറ്റില്ല, ആനയൊക്കെ വരുന്ന ഏരിയ ആയിരിക്കും. ആനയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഇവിടുത്തെ മുകളിലെത്തുമ്പോൾ താഴേക്കിലെ വ്യൂ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. കടൽ പോലെ കാണുന്നുണ്ട് അപ്പുറത്തെ സൈഡൊക്കെ. പക്ഷെ അത് കടലല്ല, മലകളാണ്. ഇതിൻ്റെ എടാ ഇതിൻ്റെ നേരെ അപ്പുറത്ത് കണ്ണൂരായിരിക്കുമല്ലോ, നമ്മളെ സ്ഥലമായിരിക്കുമോ? അപ്പോൾ ഇതിൻ്റെ മലയിലെ അപ്പുറത്തെ സൈഡ് എനിക്ക് തോന്നുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണൂർ ഭാഗമായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മുകളിലേക്കൊന്ന് പോയി നോക്കാം, എന്നാലല്ലേ പറഞ്ഞാൽ മനസ്സിലാവല്ലോ, അല്ല പോയല്ലേ മനസ്സിലാവല്ലോ. സൈഡിൽ കണ്ടില്ലേ, അപ്പുറത്ത് ടീ പ്ലാന്റ് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ അവിടെ ടീ പ്ലാന്റ്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ആനകൾ ജനവാസ മേഖലകളിലേക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. ഗൈസ് ഈ സൈഡ് നേരെ പോയി കഴിഞ്ഞാൽ ശരിക്കും കണ്ണൂർ ഭാഗമല്ല കേട്ടാ, നമ്മുടെ കർണാടകത്തിൻ്റെ ഭാഗമാണെന്ന് അഖിലിപ്പം പറഞ്ഞത്. കണ്ടില്ലേ, ആകാശം മൊട്ടക്കുന്നിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത് ഫുള്ള് നീല കളർ മാത്രം. ഓ നൈസ് തന്നെ സ്ഥലം. വീരമല്ലക്കുന്നിൻ്റെ ഏകദേശം ടോപ്പ് ഭാഗത്തേക്ക് എത്തിയിട്ടാ. അഖിലാണെങ്കിൽ മുന്നിൽ പറന്നു പോയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റക്കായി പോയി. നല്ല കയറ്റോട്ടാ, കാണുന്ന പോലെയല്ല, ഈസിയാണ് കയറാൻ. പക്ഷേ കയറി കഴിയുമ്പോൾ മനസ്സിലാവില്ല അതിൻ്റെ ബുദ്ധിമുട്ട്. പക്ഷെ ഇങ്ങനെ നിന്ന് പോകാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, ഏകദേശം കുറച്ച് ദൂരം കൂടി ഒരു 50 മീറ്ററും കൂടി ഇല്ലെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇനി ഹൈറ്റ് അഖിലങ്ങ് മുകളിൽ പോയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, സൂര്യനൊക്കെ അങ്ങനെയുണ്ട്. നൈസാണ് ഗൈസ്, നൈസ് ഗൈസ്. കണ്ടില്ലേ, ഈ വീരമ്പലക്കുന്നിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തെത്തിട്ടാ. അല്ലേ, കണ്ടില്ലേ, ഏറ്റവും ടോപ്പ്. ഇനി ഇങ്ങോട്ടൊരു മലയില്ല, ഈ മലേൻ്റെ ടോപ്പിലെത്തി. അപ്പുറത്തെ സൈഡിലെല്ലാം കുറേ മലകൾ കാണുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് മലനിരകളാട്ടോ ഈ കാണുന്ന ചുറ്റും. സോ നല്ല മഞ്ഞ് കാലത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നമ്മളിപ്പം ഡിസംബറിലാണ് വന്ന ഈ സമയത്ത് നല്ല ചൂടാണ് കേട്ടോ ഇവിടെ. നൈസാണ് ഗൈസ്, എന്തായാലും സ്ഥലം അടിപൊളി ഗൈസ്. നമ്മുടെ ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് മല ഇറങ്ങുവാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ അഖിലൊക്കെ ഫുൾ സെറ്റപ്പിൽ ലുക്കിൽ നിൽക്കുന്നുണ്ട്. നൈസല്ലേ? എന്നിട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ രണ്ടാളും കാണാൻ നല്ല ലുക്ക് കേട്ടോ. എന്താ വെയിൽ വരുമ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതാണ് ഒരു മുനീശ്വരൻ്റെ ഒരു പ്രതിമയൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവർ ധ്യാനിച്ചിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ഈ സ്ഥലം. കണ്ടില്ലേ? ഓക്കെ, ഇവിടെ നിന്ന് കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അതിന് ഇതാണ് നമ്മളെ Munishwaran വല്ല തപസ്സെല്ലാം ചെയ്ത സ്ഥലമായിരിക്കും. അതിൻ്റെ ഹിസ്റ്ററി ഒന്നും അറിയില്ല, എങ്കിലും ചങ്ങായിൻ്റെ ഒരു പ്രതിമയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ധ്യാനിച്ചിരിക്കുന്നത്. ഇത് നല്ല രസമുണ്ട് കാണാൻ. കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു ഇതൊരു കട്ടിലാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഈ സൈഡിലാണെങ്കിൽ ഫുള്ള് മലനിരകളും. ഗൈസ് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു വിളക്കൊക്കെ വെക്കുന്ന സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഈ മരത്തിൻ്റെ ഇടയ്ക്ക് കുറേ വിളക്കൊക്കെ വെച്ച് ഒരു ഒറ്റ വിളക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കല്ലിൻ്റെ ഇടയ്ക്ക് കണ്ടില്ലേ. എനിക്ക് തോന്നുന്നു ഇവിടെ ഇടയ്ക്ക് പ്രാർത്ഥനയും കാര്യങ്ങളും ഉണ്ടാകുമെന്ന് തോന്നുന്നു. ഇടയ്ക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലെല്ലാം വിളക്കൊക്കെ കത്തിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് വിളക്കും ഒരു ഉണങ്ങിയൊരു മരത്തിൻ്റെ അവിടെ, മരം ഉണങ്ങിപ്പോയതായിരിക്കും ഇപ്പോൾ. എന്തായാലും നല്ലൊരു അനുഭവം കേട്ടോ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക്. എനിക്കറിയില്ലായിരുന്നു ഈ മലകളെല്ലാം നമ്മൾ അതിലെല്ലാം പോകുമ്പോൾ കാണും, പക്ഷേ ഈ അഖിലാണ് ഈ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചത്. ഓക്കെ, എന്തായാലും അടിപൊളിയാണ് ഈ സ്ഥലം. നമ്മൾ ഈ ആ കാണുന്ന മല കയറിയിട്ട് ആ കാണുന്ന മല കയറി താഴെ ഇറങ്ങിയിട്ട് ഇനി ഈ സൈഡിൽ കാണുന്ന മലയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇത് കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പര്യടനം ഏകദേശം കംപ്ലീറ്റ് ആവും. ഏകദേശം ഇപ്പം ഇരുട്ടായി തുടങ്ങി കേട്ടോ, വലിയ വെളിച്ചമില്ല, വെളിച്ചം കുറഞ്ഞ് കുറഞ്ഞ് വരാൻ തുടങ്ങി. ഇങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് മുകളിൽ കൂടെ കയറി ഒന്ന് വീഡിയോ എടുത്തിട്ട് ഈ സ്ഥലം ഈ വീഡിയോ ഫൈറ്റപ്പ് ചെയ്യാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഗൈസ്, ഈ സ്ഥലം 623 ഫീറ്റ് ഉയരത്തിലാണെന്നാണ് കേട്ടോ ഗൂഗിൾ മാപ്പ് പറയുന്നത്. കണ്ടില്ലേ, നമ്മൾ നല്ല ഹൈറ്റിലാണ്. ഇവിടെ ഒരു സൂര്യനൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നൈസാണ് കണ്ടില്ലേ. നമ്മൾ അഖിലയിലൊക്കെ നടക്കുന്നുണ്ട്. സോ നല്ലൊരു അനുഭവം ഉണ്ട് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. വെറുതെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു വരാം അതൊന്ന് മാത്രം. നല്ല മഴക്കാലത്തേക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ചിലപ്പം. കണ്ടില്ലേ, അങ്ങ് ആ തറ്റം വരെ വ്യൂ പോയിന്റ് ഉണ്ട്, വ്യൂ ഉണ്ട്. നമുക്ക് ആടം വരെ പോകാൻ പറ്റും. ആടം വരെയാണ് നമ്മൾ ലാസ്റ്റ് സ്ഥലം. കണ്ടില്ലേ, നമ്മളകിൽ ആ ടോപ്പ് മലയിൽ നമ്മൾ പോയിട്ട് വന്ന കേട്ടോ. ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒരു ചെറിയൊരു ലെങ്ത് കുറച്ചെടുത്തൊരു വീഡിയോ ആണ് നമ്മൾ ഗൈസ്. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യട്ടോ. മുനീശ്വരൻ കുന്നിലേക്ക് ഒരു വട്ടമെങ്കിലും വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നല്ല രാവിലെ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആകാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരേക്കും വണക്കം.